ഹലോ ഗായ്സ്, ഞാനിന്ന് കുളിച്ചൊരുങ്ങി ഈ ഒരുങ്ങി കെട്ടിയിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ എന്റെ കസിൻ, നമ്മൾ ബാംഗ്ലൂർ വന്നപ്പോൾ എന്റെ കസിനെ കാണാൻ പോകാതിരിക്കാൻ പറ്റില്ല. Because ഞങ്ങൾ ചെറുപ്പം തൊട്ട് ഒന്നിച്ച് കളിച്ച് വളർന്ന എന്റെ കുട്ടിക്കരി എന്ന് സഹോദരി എന്നൊക്കെ പറയാം. അപ്പം ഒരുത്തി ഇളയവളും ഉണ്ട് മൂത്തവളും ഉണ്ട്. ആര്യ ഐശു, മറുകുള്ളവൾ ആര്യ, മറുകില്ലാത്തവൾ ഐശു. അങ്ങനെ ഞങ്ങൾ അവളുടെ അടുത്തോട്ട് പോവാണ്. കല്യാണം കഴിഞ്ഞ് ആര്യയുടെ അടുത്തോട്ട് പോവാണ്. അപ്പം ഞാൻ എന്റെ കൊച്ച് ബുള്ളറ്റിലൊക്കെയാണ് വന്നത്. ഒരു കണ്ണാപ്പി റൈഡറാണ്, റൈഡർ പ്രോ ഗേൾ. സോ അവിടെയുള്ളവരോടൊക്കെ ബൈ പറഞ്ഞു. അക്ഷയുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് കാറ് ഭയങ്കര പാടാണ്. ബാംഗ്ലൂർ സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തിരക്ക് പിടിച്ച ഇതാണ്. ഇപ്പം നമുക്ക് മുക്കാൽ മണിക്കൂറേ ഉള്ളായിരിക്കും പോകാം, പക്ഷേ നമുക്ക് ഒരു 3-4 മണിക്കൂറെങ്കിലും എടുക്കും. അതുപോലെ തിരക്കാണ്. സത്യം പറഞ്ഞാൽ ഈ പുറത്തോട്ട് പോകുന്ന കാര്യം ഞാൻ വെറുത്തു പോയി ഗൈസ്, അതുപോലെ തിരക്കാണ്. ഇപ്പം അവരൊക്കെ അവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു നമുക്ക് മെട്രോയൊക്കെ പോകുന്നതായിരിക്കും നല്ലത്, ഈ അല്ലെങ്കിൽ ടൂ വീലറൊക്കെ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ വേണ്ടേ നമ്മുടെ കസിന്റെ അവിടെ എത്തി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുകളിലോട്ടൊക്കെ പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ലിഫ്റ്റിലേക്ക് കയറി അവരുടെ ഡോറൊക്കെ തുറന്നു. അമ്മയുടെ ഒരു ഹായ് ബൈ ഒക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറി. പാവം കൊച്ച് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നു. നല്ല ഉറക്കത്തിലായിരുന്നു. ചേട്ടനും അവളും നല്ല ഉറക്കത്തിലായിരുന്നു. അങ്ങനെ നമ്മൾ അവരെ വിളിച്ച് ഉണർത്തി. മുട്ടുവിൻ തുറക്കപ്പെടും എന്നാണല്ലോ. അങ്ങനെ മുട്ടി തുറന്നു. പാവം കൊച്ചു കിളിപ്പോയൊക്കെ ഇരിക്കുമായിരുന്നു. എണീറ്റ് കുത്തിപ്പൊക്കെ എണീച്ചു. അങ്ങനെ എല്ലാവരും ഫ്രഷൊക്കെ ആയി. ഇതാണ്ട് you know കാർഡൊക്കെ കളിക്കുമായിരുന്നു. പുതിയൊരു സംഭവമാണ്, നമ്മൾ ചീട്ട കളിച്ചിട്ടുണ്ട്. You know card ഞാൻ കളിച്ചു ഗൈസ്. ഇപ്പോൾ പോകുന്ന വഴിക്ക് you know കാർഡും വാങ്ങണമെന്നുള്ള പ്ലാനിലായിരുന്നു. സംഭവം അടിപൊളിയായിരുന്നു. അങ്ങനെ തന്നെ ഇവിടെ കുറേ അമ്മ നമുക്ക് കുറേ സ്പെഷ്യൽ സാധനങ്ങളൊക്കെയാണ് ഉണ്ടാക്കി വരുന്നത് പറഞ്ഞുകൊണ്ട് നല്ല മലബാർ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തന്നു. അയ്യോ അടിപൊളിയായിരുന്നു. രാവിലെ ഞാൻ കഴിച്ചില്ലായിരുന്നു, അതും കൂടെയൊക്കെ ആയപ്പോൾ വിശന്നിരുന്ന് കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ കൂടെ ഒരു ഐസ്ക്രീമൊക്കെ തന്നു. അങ്ങനെ നമ്മൾ കഥയും എല്ലാം പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എല്ലാവരോടും ഭയങ്കര ബായൊക്കെ പറഞ്ഞു, ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. അമ്മ, അനിയൻ, അച്ഛൻ, ചേട്ടൻ, ഹരിമോൻ, പിന്നെ ഞാനും ഐഷുമോനും കൂടി തിരക്ക് പിടിച്ച റോഡുകളിലൂടെ തിരിച്ച് എന്നെ കൊണ്ടാക്കി അക്ഷയുടെ കൈകളിൽ സുരക്ഷിതമാക്കി. അപ്പോൾ എന്റെ കണ്ണാപ്പിക്കുട്ടി പോയി. ബായ് ബായ്, മിസ് ചെയ്തു. കാരണം ഭയങ്കര മിസ്സിങ് ആണ്. എന്റെ ഫേവറേറ്റ് കസിൻസ് ആണ് ഇവരൊക്കെ. സോ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു. അങ്ങനെ എന്റെ കൂട്ടൻ ബായൊക്കെ പറഞ്ഞു പോയി ഗായ്സ്. പിന്നെ വൈകുന്നേരം ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ചാൽ ഈ കെട്ടിയിറങ്ങി നിൽക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ പബ്ബിൽ പോയില്ലെങ്കിൽ അതെന്താണ്, ഇത് മോശമായ പ്രവൃത്തിയല്ലേ ഗൈസ്. സോ നമ്മളിങ്ങനെ നടന്ന് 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 നമ്മളങ്ങ് പോവാണ്. ഇപ്പം നമ്മൾ ഫ്ലാറ്റിലുള്ളത് കിരണും റാണിയും ഞാനും അക്ഷയും മാത്രമേ ഉള്ളൂ. ബാക്കി ഫ്രണ്ട്സൊക്കെ അവർ ഒരുങ്ങാൻ പോയിരിക്കുകയാണ്, ഇനി വരും. നമ്മൾ മാത്രമുള്ളായിരുന്നു ഫ്ലാറ്റിൽ. ബാക്കി എല്ലാവരും നമ്മൾ വന്നതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഹൈ ബൈ ഒക്കെ പറഞ്ഞ് പോവുകയാണ് ഗൈസ്. ഇനി ഇതാണ്ട് അവിടെ ചെല്ലാൻ പോകുന്നു. അങ്ങനെ തിരക്ക് പിടിച്ച ബാംഗ്ലൂർ സിറ്റി നൈറ്റ് കാണാൻ നല്ല ഭംഗിയില്ലേ ഗൈസ്? നിങ്ങൾ കാണുന്നില്ലേ ഈ തിരക്ക് പിടിച്ച നാട്? അങ്ങനെ എല്ലാം അടിപൊളിയായിട്ടും കണ്ടോ. എനിക്കൊരു മാസ്ക് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഹൈ ബൈ, എന്തൊരു രസമാണ്.
One more time up.
അപ്പോൾ നമ്മുടെ DJ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. നല്ല ടൈം ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഈ ഒരു സ്ട്രീറ്റ് എന്ന് പറയുന്നത് കുറേ പബ് ഇങ്ങനെ നടക്കുന്ന ഒരു സ്ട്രീറ്റാണ്. അപ്പോൾ നമ്മൾ ആദ്യം അങ്ങോട്ട് കയറുന്ന ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഏറ്റവും വില കുറഞ്ഞുള്ള സ്ഥലത്തൊക്കെ നമ്മൾ കയറാൻ പോയി. എന്നാലും അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മലയാളികൾ ഏറ്റവും കുറവുള്ളതല്ലേ നോക്കൂ. അങ്ങനെ ഞങ്ങളുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ ഒരു പൂരത്തിലുള്ള ആൾക്കാരുണ്ട് ഗൈസ്. അങ്ങനെ എന്തായാലും എന്താ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ഒരുപാട് ലേറ്റാണ്, ഫുഡൊക്കെ കിട്ടാൻ നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് റൂമിലൊക്കെ എത്തി.